അഞ്ഞൂറ്റി തൊണ്ണൂറിൽ വിശുദ്ധ ഗ്രിഗറി മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ റോമാ നഗരം ഒരു പകർച്ചവ്യാധിയുടെ പിടിയിലായിരുന്നു. അദ്ദേഹത്തിന്റെ മുൻഗാമിയായ പെലാജിയസ് പാപ്പ അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫെബ്രുവരി ഏഴിന് പകർച്ചവ്യാധി മൂലം മരണമടഞ്ഞതിനെ തുടർന്നാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ പകർച്ചവ്യാധിയിൽ നിന്ന് മോചനം നേടാൻ സ്വർഗീയ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ മറിയത്തിന്റെ വിശുദ്ധ ലൂക്കായാൽ വിരചിതമായ ഒരു ചിത്രവും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം റോമിന്റെ തെരുവീഥികളിൽ നടത്താൻ അദ്ദേഹം തീരുമാനിച്ചു. സകല വിശുദ്ധരുടെയും ലുത്തീനിയ ചൊല്ലിക്കൊണ്ട് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് പ്രദക്ഷിണം ടൈബർ നദിക്ക് സമീപത്തുകൂടി കടന്നുപോവുകയായിരുന്നു. പെട്ടെന്ന് വിശുദ്ധ ഗ്രിഗറി സ്വർഗം തുറക്കപ്പെട്ടതായും വിശുദ്ധ മിഖായേലും തന്റെ പിന്നിൽ അണിനിരന്ന ലക്ഷോപലക്ഷം മാലാഖമാരും സ്വർഗരാജ്ഞിയെ സ്തുതിക്കുന്ന റെജീന കെയ്ലി എന്ന ലത്തീൻ ഗാനം ആലപിക്കുന്നതായും കാണപ്പെട്ടു. അപ്പോൾ അവർക്ക് മുകളിലായി സിംഹാസനസ്ഥയായ പരിശുദ്ധ മറിയവും ദൃശ്യയായി. പെട്ടെന്ന് പരിശുദ്ധ പിതാവ് മാലാഖമാരോടൊപ്പം ആ ഗാനം ആലപിക്കാൻ തുടങ്ങി. അപ്പോൾ മിഖായേൽ മാലാഖ തന്റെ വാളൂരി വായുവിൽ വീശി. അപ്പോൾ ആ ദൃശ്യം മറഞ്ഞു. തുടർന്നുള്ള ദിവസങ്ങളിൽ പകർച്ചവ്യാധി കുറയുകയും അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. ഇതിന്റെ സ്മരണയ്ക്കായി പണി കഴിപ്പിച്ചതാണ് കാസിൽ സെയിന്റ് ആഞ്ചലോ ദേവാലയം. എല്ലാ വർഷവും ഈ ദിനത്തിൽ ദേവാലയത്തിൽ പ്രദക്ഷിണവും നടത്തപ്പെടുന്നുണ്ട്. നമുക്ക് വിശുദ്ധ മിഖായേൽ മാലാഖയുടെ മാധ്യസ്ഥ്യം തേടി എല്ലാവിധ രോഗപീഠകളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ നാടിനെയും സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വരണമേ. അങ്ങയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങു തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. പിശാച് ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ.
കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ ഇനി ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ.